ഒരു തെറ്റായ രീതിയിലാണ് ജീവിച്ചിരിക്കുന്നത്. അവള് പിഴച്ചതാണ്. ആ പിഴച്ചതിന്റെ കൂടെ ജീവിക്കാൻ അല്ലെങ്കിൽ ഒരു നിമിഷം പോലും നിൽക്കാൻ എൻ്റെ മോനെ ഞാൻ അനുവദിക്കത്തില്ല എന്ന് പെറ്റ തള്ള പറയുമ്പോൾ യഥാർത്ഥ ഭർത്താവ് മരണപ്പെട്ടത്.
അതായത് ഒരു ഡ്രൈവറെ,
ആ എല്ലും കൂടെ അതാണ് തിരിച്ചു കൊണ്ടിരുന്നത്.
ഈ ഡെഡ് ബോഡി കൊടുക്കുമ്പോൾ ഭീമമായ തുക.
ഭീമമായ തുകയായിരിക്കും. പ്രായത്തിനനുസരിച്ചാണ് ഇവർക്ക്.
അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് ചിലപ്പോൾ
ഉദയഗിരിജയുടെ അടുത്ത് വെച്ച് തന്നെ ഉദയഗിരിജയുടെ കാമുകൻ കുത്തിക്കൊല്ലുകയാണ് ചെയ്തത്. കാമുകൻ ഇപ്പോഴും ജയിലില്ല. അത് പോലീസ് ഇവളെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തിയതാണ്.
ഇപ്പൊ ഈ ഒരു രണ്ടാം
അതായത്
അല്ല, അന്യ സംസ്ഥാനങ്ങൾ ഇവർക്ക് പിന്നെ ഒരാഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം തമിഴ്നാട്ടിലേക്ക് യാത്ര, തെങ്കാശി പോകുവാന്ന് പറഞ്ഞ യാത്രയാണ്. പ്രത്യേകിച്ച് ഈ മരുമോനും ഇവരുടെ പിന്നെ ഈ പറയുന്ന പിന്നെ ഈ പിന്നെ ഇതിന്റെ നടത്തിപ്പുകാരി ഈ മരുമോനും പിന്നെ അമ്മായിയമ്മയും റിലേഷൻ, അപ്പുറത്തെ റിലേഷൻ ഉണ്ടെന്ന് അവിടുത്തെ അന്തേവാസികൾ തന്നെ പലരും പറഞ്ഞിട്ടുണ്ട്.
പറയുന്ന ഹലോ ഗൈസ്, welcome, വണക്കം. അപ്പൊ എല്ലാവരും ഒളിവിലാണെന്ന് അറിയുന്നത്, അതായത് നമ്മുടെ ജീവമാതാ കാരുണ്യ ഭവന്റെ അതിന്റെ എന്താണ് ഡയറക്ടറായിട്ടുള്ള ഉദയഗിരിജ ഭയങ്കരമായ ഗുരുതരമായ ഏറ്റവും വൃത്തികെട്ട തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് പുറത്തു വരുന്നത്. അതിനകത്ത് ഏറ്റവും കൂടുതൽ ഇപ്പം ഞാൻ നമ്മളൊന്നും ആധികാരികമായിട്ട് പറയാൻ ആൾക്കാരില്ലെങ്കിൽ പുറത്ത് വന്ന കുറേ കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ പ്ലേ ചെയ്ത് കേൾപ്പിച്ചു തരാം. അതിനകത്ത് ഏറ്റവും ഞെട്ടിക്കുന്ന കുറേ കാര്യങ്ങളെന്ന് വെച്ചാൽ ഈ അനാമികയുടെ വിഷയം ശരിക്കും അതങ്ങനെ തന്നെയാണ് എന്നുള്ള രീതി തോന്നിപ്പിക്കുന്ന കുറേ സത്യങ്ങൾ പുറത്തു വരുന്നു. അതോടൊപ്പം തന്നെ മരുമകൻ അമ്മായിയമ്മ വഴിവിട്ട ബന്ധം ആരോപിക്കപ്പെടുന്നു. അതോടൊപ്പം തന്നെ ഈ പറയുന്ന പ്രസ്തുത സ്ത്രീക്ക് അതിൽ അധികം പല ആൾക്കാരുമായിട്ട് പലതരത്തിലുള്ള ബന്ധമുണ്ടെന്ന് ആരോപണങ്ങൾ വരുന്നു. ഇതൊക്കെ ശരിയാ തെറ്റെന്നുള്ള കാര്യം നമ്മളറിയേണ്ട ഒരാളുടെ വ്യക്തിപരമായ കാര്യമാണ്. എത്ര പേരുമായിട്ട് വീഴ്ച നടത്തുന്നു, എത്ര പേരുമായിട്ട് അവർ പലതും കാണിക്കുന്നു കാട്ടുന്നു എന്നുള്ള കാര്യം നമ്മളെ നമ്മൾ അത് അറിയത്തില്ല, നമുക്കറിയത്തില്ല. അത് മാത്രമല്ല അത് അവരുടെ വ്യക്തിപരമായ കാര്യമാണ്. ഇതൊക്കെ പറയുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ആധികാരികമായിട്ട് അതിൻ്റെ അറിവുണ്ടാവാം മേ ബി. എങ്കിലും കേൾക്കുന്നതൊക്കെ അറപ്പിക്കുന്ന കാര്യങ്ങളാണ്, അറപ്പ് തോന്നുന്ന കാര്യങ്ങളാണ്. അതിനകത്ത് ഒരു വ്യക്തിയുടെ ഒരു ഇന്റർവ്യൂ കുറച്ച് മുമ്പ് വന്നിട്ടുണ്ട്. അത് വളരെ ഗുരുതരമായ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് മാത്രം ആ ഒരു വീഡിയോ ഞാനൊന്ന് കണ്ടു. ഞാൻ ജസ്റ്റ് നിങ്ങളുടെ മുമ്പിലേക്ക് ഒന്ന് പ്ലേ ചെയ്യാം.
സീമയ്ക്ക് തലക്കടിയേറ്റിട്ടുണ്ടായിരുന്നു. തലക്കടിയേൽക്കാതെ മൂക്കിക്കൂടെ ചോര വരുമോ? ഇങ്ങനെയുള്ള ഒരു ധാരണയോടാണ് ആ ശവം പെട്ടെന്ന് മറവ് ചെയ്തത്. ഈ പെൺകുട്ടി പ്രഗ്നന്റ് ആണെന്നുള്ള വിവരം കല്യാണത്തിന് മുമ്പേ എനിക്കറിയാം. അങ്ങനെയും കൊണ്ട് ഇവരെ കെട്ടി
ആലോചിച്ച് നോക്കൂ, ആ പെൺകുട്ടി കല്യാണത്തിന് മുമ്പേ ഇത് എന്താണ് പ്രഗ്നൻ്റ് ആണെന്നുള്ള കാര്യം ദാ ഇദ്ദേഹത്തിന് അറിയാം എന്നുള്ളതാണ് ഈ പുള്ളിക്കാരൻ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് കെന്നഡി ചാക്കോ എന്നുള്ളതാണ്. വേറെ കുറേ കാര്യങ്ങൾ ഞാൻ പുറകെ എൻ്റെ വോയിസ് ഒക്കെ ഞാൻ പുറത്തു വിടാം. ഈ ഒരു സാധനം ജസ്റ്റ് കേട്ടു നോക്കുക,
ഇവർക്ക് യാതൊരു താല്പര്യമൊന്നും ഇല്ലായിരുന്നു. വിവാഹം നടത്തുക, രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞ് ഈ കൊച്ചിനെ തട്ടിക്കളയുക. ജീവമാതാ
ആലോചിച്ച് നോക്കണം. അതായത് അനാമികയ്ക്ക് വരാനിരിക്കുന്ന ദുർവിധി എന്ന് പറഞ്ഞ് ഞാൻ ചുമ്മാ പറഞ്ഞു പോയൊരു കാര്യം നമ്മൾ അത് ശരിവെക്കുന്ന രീതിയിൽ അവരെ അറിയുന്ന ആൾക്കാർ തന്നെ വന്ന് പബ്ലിക്കിലേക്ക് പറയുന്ന ഒരു കാര്യമാണ് നിങ്ങളിപ്പോൾ കേൾക്കുന്നത്. അതായത് മകനാൽ ഈ പെൺകുട്ടി ചതിക്കപ്പെടുന്നു, അല്ലെങ്കിൽ മകനാൽ ഈ പെൺകുട്ടി പ്രഗ്നൻ്റ് ആവുന്നു. ആ പ്രഗ്നൻ്റ് ആവുന്ന സമയത്ത് ആ പെൺകുട്ടിയെ തന്നെ വിവാഹം കഴിക്കുന്ന രീതിയിലേക്ക്, കാരണം കൊണ്ടുപോയി അബോർട്ട് അബോർട്ട് ചെയ്യാനോ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും പറ്റാത്ത സാഹചര്യത്തിലേക്ക് എത്തിയപ്പോൾ വിവാഹം കഴിപ്പിച്ചു എന്നുള്ള രീതിയിലേക്കാണ് ഈ ആരോപണങ്ങൾ. ഞാൻ പറയുന്നതല്ല, ഇവർ പറയുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു സംഭവത്തിലേക്ക് എത്തിയതിനു ശേഷം ആ കുട്ടിയെ വിവാഹം കഴിപ്പിച്ച് കൊടുക്കുന്നു. അതിനുശേഷം ആ കുട്ടി, നമ്മളെല്ലാവരും സംശയിച്ചതുപോലെ ആ കുട്ടിയുടെ ഞാൻ ആദ്യം മുതലേ വീഡിയോ ചെയ്ത സമയത്ത് പലരും പറഞ്ഞു, എന്തിനാണ് ഈ ആ പെൺകുട്ടിയോട് ഭയങ്കര സോഫ്റ്റ് കോർണർ കാണിക്കുന്നത്? അപ്പോൾ ഞാൻ സോഫ്റ്റ് കോർണർ കാണിച്ചാലും കാണിച്ചില്ലെങ്കിൽ ആ കുട്ടിയുടെ ജീവിതം ആ കുട്ടിയുടെ മാത്രമാണ്. അതിനകത്ത് അനുഭവിക്കേണ്ടി വരുന്ന സാഹചര്യം, അതിന അതിനൊരു കുഞ്ഞും കൂടെ ജനിച്ചിട്ടുണ്ട്. ഇവരുടെയൊക്കെ സ്വഭാവങ്ങൾ നമ്മളെല്ലാവരും മനസ്സിലാക്കി എന്താണെന്നുള്ളത്. പക്ഷെ ആ കുഞ്ഞ് എന്ത് പിഴച്ചു, അതുപോലെ തന്നെ ആ പെൺകുട്ടി എന്ത് പിഴച്ചു എന്നുള്ള ചോദ്യമുണ്ട്. അപ്പോൾ പറയും അവൾക്ക് മറ്റേ സ്വഭാവം കൊണ്ടല്ലേ, ഇങ്ങനെ ഉണ്ടല്ലേ. ഏതൊരു മനുഷ്യനും ഇപ്പം ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട്. ഇപ്പം നമുക്കൊക്കെ നിരന്തരം നമ്മളെ സ്നേഹിക്കാനൊക്കെ ചുറ്റുപാട് ഒരുപാട് പേരുണ്ട്. അതൊന്നും ഇല്ലാത്ത ആൾക്കാർക്ക് എവിടെന്തെങ്കിലും കുറച്ച് സ്നേഹം കിട്ടുമ്പോൾ ആ ഒരു അതിൽ നിന്നും ഏറ്റവും അതിൻ്റെ ഉയർന്ന സ്ഥല ആൾക്കാരിൽ നിന്ന് തന്നെ കിട്ടുമ്പോൾ ചിലപ്പോൾ ഒരു നിമിഷം പാളിപ്പൊക്കാനൂടെ നമ്മൾ അതിനെ അങ്ങനെ കണ്ടാൽ പോരെ. ബാക്കിയേക്കാം.
ഭവൻ പക്ക ഫ്രോഡായിട്ടാണ് ആ സ്ഥാപനത്തിൽ പെൺകുട്ടി വേറെ പെൺകുട്ടികളും പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഡ്രൈവറായിട്ട് ജോലി ചെയ്ത ഒരു പയ്യനെ പോലും സ്വന്തം അമ്മയാണ് രക്ഷപ്പെടുത്തി കൊണ്ടുപോകുന്നത്. ആ നടത്തിപ്പുകാർ തന്നെ ഒരു തെറ്റായ രീതിയിലാണ് ജീവിച്ചിരിക്കുന്നത്. അവള് പിഴച്ചതാണ്. ആ പിഴച്ചതിന്റെ കൂടെ ജീവിക്കാൻ അല്ലെങ്കിൽ ഒരു നിമിഷം പോലും നിൽക്കാൻ എൻ്റെ മോനെ ഞാൻ അനുവദിക്കത്തില്ല എന്ന് പെറ്റ തള്ള പറയുമ്പോൾ യഥാർത്ഥ ഭർത്താവ് മരണപ്പെട്ടത്
അതായത് ഒരു ഡ്രൈവറെ സ്വന്തം അമ്മ ആ വീട്ടിൽ നിന്നൊരു ഡ്രൈവറായിട്ടുള്ള ഒരു പയ്യനെ ആ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുപോകുന്നതിൻ്റെ കാരണം ഈ പുള്ളിക്കാരത്തിയുമായിട്ടുള്ള എന്തോ ഒരു വഴിവിട്ട ബന്ധം എന്നുള്ള രീതിയിലേക്ക് ആ പെൺകുട്ടി ആ പയ്യൻ്റെ അമ്മ തന്നെ വന്ന് വിളിച്ചുകൊണ്ട് പോകുന്ന രീതിയിലേക്കൊക്കെയാണ് ആൾക്കാരത്ത് പറയുന്നത്. എന്ത് വാടേ ഇത് ഇത് സാധനം ഒരു ജസ്റ്റ് ഒരു ചെറിയൊരു ഇതായിട്ട് വന്നിട്ട് ഇതിപ്പോൾ ഒരു കൊടുങ്കാറ്റായിട്ടൊക്കെ മാറുന്ന രീതിയിലേക്കാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇപ്പോഴത്തെ നിലവിലുള്ള ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരാളുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി ഇതിന്റെ ആരോപണങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സത്യമാണോ കള്ളമാണോ തെളിയിക്കപ്പെടേണ്ടതാണ്.
ഉദയഗിരിജയുടെ അടുത്ത് വെച്ച് തന്നെ ഉദയഗിരിജയുടെ കാമുകൻ കുത്തിക്കൊല്ലുകയാണ് ചെയ്തത്. കാമുകൻ ഇപ്പോഴും ജയിലിലാണ്. അത് പോലീസ് ഇവളെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തിയതാണ്.
ഇപ്പൊ ഈ ഒരു രണ്ടാം
അതായത് പറയുന്നത് ഇവരുടെ കാമുകൻ ആണ് ഇവരുടെ ഹസ്ബൻഡിനെ കുത്തിക്കൊന്നത് ഇവരുടെ സാമീപ്യത്തിൽ സാന്നിധ്യത്തിൽ. നിങ്ങളോ ഞാനോ കണ്ട കാര്യമല്ല ഇത്. കാണുന്ന ഇദ്ദേഹത്തിന്റെ പേര്, പറയുന്ന വ്യക്തിയുടെ പേര് കെന്നഡി ചാക്കോ എന്നാണ് കേട്ടോ. ഗിരിജയ്ക്ക് ഡ്രൈവർമാരുമായിട്ടടക്കം വഴിവിട്ട ബന്ധം, മരുമകളെ ഉടൻ മമ്മി ഗിരിജ വകവരുത്തും എന്നുള്ള രീതിയിലേക്കൊക്കെയാണ് ആ സാധനം വന്നേക്കുന്നത്.
കല്യാണം നടന്നല്ലോ, ഇതിനെക്കുറിച്ച് എന്തെങ്കിലും?
അദ്ദേഹം ഒരു പക്കാ ഫ്രോഡും ഒരു റൗഡിയുമാണ്. ഇവരവരുടെ ഒരു ഡെഡ് ബോഡി ഒരു ഹോസ്പിറ്റലിൽ കൊടുക്കുക, അവിടെ നിന്നൊരു ശവപ്പെട്ടി വാങ്ങി, ആ പെട്ടിയിൽ കൊണ്ടുവരുന്ന പഴയ ഡെഡ് ബോഡിയുടെ എല്ലും കൂടെ, ആ എല്ലും കൂടെ അതാണ് തിരിച്ചു കൊണ്ടുവരുന്നത്.
ഈ ഡെഡ് ബോഡി കൊടുക്കുമ്പോൾ ഭീമമായ തുക.
ഭീമമായ തുകയായിരിക്കും. പ്രായത്തിനനുസരിച്ചാണ് ഇവർക്ക്.
അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് ചിലപ്പോൾ കേൾക്കുന്നവർക്ക് പുതിയൊരു അറിവായിരിക്കും. കാരണം ഈ മരണപ്പെട്ട ശരീരങ്ങൾ, അനാഥ പ്രേതങ്ങളെന്ന് നമ്മൾ പറയുന്ന ആരാരും ആരും നോക്കാനെടുക്കാനില്ലാത്ത അഥവാ മറവ് ചെയ്യാനൊന്നും ആരുമില്ലാത്ത ശവശരീരങ്ങൾ, ശവശരീരങ്ങൾ ഓക്കെ, ആ ജീവൻ ഉയരേറ്റ ആ ഒരു ശരീരത്തിൻ്റെ വില നമുക്ക് നിശ്ചയിക്കുന്നതിനപ്പുറമാണ്. ചിലപ്പോൾ കോടികളെന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഈ നമ്മൾ ഈ മെഡിക്കൽ കോളേജുകൾ മറ്റുള്ള പല സ്ഥലങ്ങളിൽ പഠനങ്ങൾക്കും മറ്റുള്ള പല സംഭവങ്ങൾക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ പറയുന്ന ബോഡി ആവശ്യം വരും. അതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള ബോഡികൾ ആവശ്യപ്പെടുന്ന പലതരം ഈ സയൻസും അതുപോലെ തന്നെ എന്താ പറയുക ഈ അത് വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കൊക്കെ പലതരത്തിൽ റിസർച്ച് ആവശ്യങ്ങൾക്കൊക്കെ ഇങ്ങനെയുള്ള ബോഡീസൊക്കെ എടു എടുക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇത് കരിഞ്ചന്തകളിൽ കിട്ടുന്ന മറ്റുള്ള സാധനങ്ങൾ പോലെ ഇങ്ങനെയുള്ള ബോഡികളൊക്കെ വിൽക്കപ്പെടുന്നുള്ള കാര്യം മുൻകാലങ്ങളിൽ ന്യൂസുകളൊക്കെ വന്നിട്ടുണ്ട്. അതിനകത്തൊക്കെ പല സമയങ്ങളിലും ഈ ന്യൂസുകൾ വന്നതിനകത്ത് ഏറ്റവും കൂടുതൽ ചോദ്യ ചോദ്യമുനയിൽ നിന്നിട്ടുള്ളതാണ് ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ. അതായത് ചില സ്ഥലങ്ങളിലൊക്കെ ഈ മോർച്ചറിയിൽ ചോദിക്കുന്ന ഉപേക്ഷിച്ചേക്കുന്ന അനാഥ പ്രേതം ഒന്ന് രണ്ട് ദിവസമൊക്കെ അതിനകത്ത് വച്ചേക്കും. പിന്നീട് അതിനെ കൊണ്ട് എന്താ പറയുക, ഈ എവിടെയും കൊണ്ട് മറവ് ചെയ്യുമെന്നുള്ള രീതിയിൽ പറയും. പക്ഷെ അത് മറവ് ചെയ്തോ ഇല്ലയോ എന്നുള്ള കാര്യമൊന്നും നമ്മുടെ മുമ്പിലില്ല. അതൊക്കെ ഇങ്ങനെ മറച്ചു വിൽക്കുന്ന പരിപാടികളൊക്കെ ഉണ്ട്. അതിനകത്ത് ലക്ഷങ്ങളും കോടികളൊക്കെ കിട്ടും എന്നുള്ള രീതിയിൽ ഒരുപാട് ന്യൂസുകളൊക്കെ മുൻപാ മുൻകാലത്ത് വന്നിട്ടുണ്ട്. സോ
എമൗണ്ട് ഒക്കെ പറയുന്ന പങ്ക് കൈപ്പറ്റുന്നവരായതുകൊണ്ടാണ് അവർ സ്ഥിരമായിട്ട് അവിടെ പോകുന്നത്. ആ സെക്രട്ടറി മിക്ക ദിവസങ്ങളും അവിടെ വന്നു പോകുന്നുണ്ട്. അവർക്ക് ഉദ്യോഗസ്ഥരുമായിട്ട് നല്ല പ- പങ്കുണ്ട്. ഇപ്പൊ ഞാൻ ഇന്നലെ അറിഞ്ഞത് ഈ ഓർഫനേജ് കൺട്രോൾ ബോർഡ് സെക്രട്ടറിയും സ്വന്തം ഭാര്യയും തമ്മിൽ വഴക്കാ വഴക്കാന്നാണ്.
നമസ്കാരം. ജീവമാതാ കാരുണ്യ ഭവൻ, ഉദയഗിരിജ കുടുംബം, ഇതുമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പുകയുന്നത്.
അപ്പോൾ ഈ ഒരു ന്യൂസിൻ്റെ ഫുള്ള് കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഫൈനൽ ന്യൂസ് മലയാളം എന്നുള്ള സംഭവം കണ്ടാൽ മതി. അതിനകത്ത് അവരുടെ വഴി വഴിവിട്ട ബന്ധമടക്കം മറ്റ് പല കാര്യങ്ങൾ, ഗിരിജയ്ക്ക് വഴിവിട്ട മറ്റ് ബന്ധങ്ങൾ, നാൽപ്പത്തിനാലുകാരി തല തലയ്ക്കടിയേറ്റ് മരണപ്പെട്ടതിൻ്റെ അത് കാരണം ഇതൊക്കെ പറയുന്നുണ്ട്. പെൺകുട്ടികളടക്കം നിരവധി പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഇദ്ദേഹം ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട് കേട്ടോ. സോ അതൊരു ഗുരുതരമായ കാര്യമാണ്. ഇനി ഇതിൻ്റെ മറ്റുള്ള വശങ്ങളും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ എന്താണെന്നുള്ളതൊക്കെ അന്വേഷണത്തിലൂടെ ഒക്കെ തെളിഞ്ഞു വരേണ്ടതാണ്. ഇനി ശവങ്ങൾ വിറ്റു ക്യാഷാക്കി വേറൊരു വീഡിയോ ആണ്. ഉദയഗിരിജയും മരുമകനും തമ്മിൽ അവിഹിതം, അത് അതിൻ്റെ വേറൊരു വോയിസ് ആണ്.
പറഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ അമേരിക്ക
അവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് നടത്തുന്ന വ്യക്തി ഉദയഗിരിജയെ കുറിച്ച് പറയുന്ന വോയിസ് ഒന്ന് കേട്ടു നോക്കാം.
അപ്പം പിന്നെ ഇതിനകത്ത് എന്നോട് ഇത്ര കാര്യമായിട്ട് ഫ്രീ ആയിട്ട് ഇടപെടാനുള്ള കാരണം പിന്നെ അമേരിക്കയിലുള്ള എന്റെ ഒരു കസിനുണ്ട്. അവിടുത്തെ അന്നദാന മണ്ഡപം പണിത് കൊടുത്തേക്കുന്നത് പിന്നെ ആ പുള്ളിയാണ്. എന്റെ പിന്നെ മോൻസി ചെയ്യുന്നതാണ് പുള്ളിയുടെ പേര്. പുള്ളിയുടെ ഫാദർ ഒരു അധ്യാപകനായിരുന്നു, എന്റെ ഫാദറിന്റെ ജ്യേഷ്ഠനാണ്. അപ്പൊ ഈ അന്നദാന മണ്ഡപമൊക്കെ പണിത് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഒരുപാട് ഫണ്ട് പിന്നെ മെസ്സേജ് അയക്കും, കൊടുക്കും. എന്നോട് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ കസിനാണ് ഞാൻ ഇതിന്റെ അഭിപ്രായങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നുള്ള ധാരണയിൽ ഇവൻ എന്റെ അടുത്ത് വന്നിട്ട് എന്നോട് വലുതായിട്ട് കാര്യങ്ങളൊക്കെ പറയും. ഈ പെണ്ണിന്റെ കല്യാണം പോലും എനിക്ക് പ്രത്യേക ഇൻവിറ്റേഷൻ ഒക്കെ കൊണ്ടുതന്ന് എന്നെ ക്ഷണിക്കുകയും ചെയ്യുകയൊക്കെ ചെയ്തിട്ടുള്ള. പിന്നെ നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ ഒരു സാധനം മേടിക്കുന്നത് ഇങ്ങനെ ഒരു കാര്യത്തിനാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ അവിടെ നിന്ന് ഫ്രീ ആയിട്ട് കൊടുത്ത് കൊടുത്തിട്ട് അവർക്ക് കൊടുത്തേന്ന് പറഞ്ഞ് കൊടുത്താറുണ്ട്. അത് അവിടെ എത്തിയിട്ടില്ല എന്നുള്ള കാര്യം ഇപ്പോഴാണ് മനസ്സിലായത്. അപ്പൊ ആ കൂട്ടത്തില് ഇന്നൊരാൾ മരണപ്പെട്ടിട്ടുണ്ട്. അവരെ അവിടെ കൊണ്ട് അടക്കി, ആരുമില്ല, ഞങ്ങളിങ്ങനെ കൊണ്ട്. അപ്പൊ അന്നേരമാണ് നിങ്ങൾ പറഞ്ഞത് ഇതെല്ലാം കൂടെ ചേർത്ത് വായിക്കുമ്പോഴും പിന്നെ ഓ, എനിക്ക് തോന്നുന്നു പിന്നെ ഇതുള്ളത് നല്ലവണ്ണം നല്ലവണ്ണം ഈ ബോഡികൾ മുഴുവൻ ഇവർ വിറ്റ് കാശാക്കിയിട്ടുണ്ട്. ഇത് കേരളത്തിലെ മെഡിക്കൽ കോളേജിൽ മാത്രമല്ല, അന്യ സംസ്ഥാനങ്ങൾ ഇവർക്ക് പിന്നെ ഒരാഴ്ചയിൽ രണ്ട് മൂന്ന് പ്രാവശ്യം തമിഴ്നാട്ടിലേക്ക് യാത്ര, തെങ്കാശി പോകുമെന്ന് പറഞ്ഞ് യാത്രയുണ്ട്. പ്രത്യേകിച്ച് ഈ മരുമോനും ഇവരുടെ പിന്നെ ഈ പറയുന്ന പിന്നെ ഈ പിന്നെ ഇതിന്റെ നടത്തിപ്പുകാരി ഈ മരുമോനും പിന്നെ അമ്മായിയമ്മയും എന്നുള്ള റിലേഷൻ, അപ്പുറത്തെ റിലേഷൻ ഉണ്ടെന്ന് അവിടുത്തെ അന്തേവാസികൾ തന്നെ പലരും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ
മരുമോന് ഈ ഇപ്പം ഈ പറയുന്ന വ്യക്തി ആ ഒരു സ്ഥാപനത്തിൽ ഒരുപാട് ഡൊണേഷനും മറ്റുള്ള കാര്യങ്ങളും കൊടുത്തുകൊണ്ടിരിക്കുന്ന അവരുടെ സംഘടനയിൽ നിന്ന് ഒരുപാട് സംഭവങ്ങൾ കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സംഭവമാണ് ആ വ്യക്തിയാണ് പറയുന്നത്. അദ്ദേഹത്തിന് ഈ വിവാഹത്തിനടക്കം പ്രത്യേക ക്ഷണമുണ്ടായെന്നടക്കം പുള്ളി പറയുന്നു. അപ്പോൾ പുള്ളിക്ക് ഒന്നും കള്ളം പറയേണ്ട കാര്യമില്ല. അപ്പോൾ പുള്ളിക്കാരൻ പറയുന്നത് ഈ മരുമകനും ഇവരും തമ്മിൽ ഉള്ള അന ഒരു അവിഹിത ബന്ധത്തിന്റെ ഒരു കഥയാണ്.
ആ ഇവര് മിക്കവാറും മിക്കവാറും കണ്ടിന്യൂ ആയിട്ട് തെങ്കാശി യാത്രയാണ്, തെങ്കാശി.
കേട്ടോളൂ, അമ്മയും മരുമകനും വേറെ വൃത്തികെട്ട രീതിയിലുള്ള റിലേഷൻ ഉണ്ടെന്ന് ആ നാട്ടില് സൂപ്പർ മാർക്കറ്റ് നടത്തുന്ന ഒരു വ്യക്തി പുറത്തുവിട്ടിരിക്കുകയാണ്. അമ്മയും മരുമകനും തമ്മിൽ അവരുടെ ആ സത്യം പറഞ്ഞാൽ അതിനെക്കുറിച്ച് എനിക്ക് ക്ലിയർ ആയിട്ട് അറിയില്ല, ഞാൻ അങ്ങനെ ഒരു കാര്യം കേട്ടിട്ടില്ല.
നമ്മളും എനിക്ക് കേട്ടിട്ടൊന്നുമില്ലാത്ത കഥകളൊക്കെയാണ് വരുന്നത്. മറ്റവൻ അടുത്തിരുന്നുകൊണ്ട് അമ്മയെ അമ്മ അവൻ്റെ സുജിത്ത് ഇപ്പം കുറേ അധികം സ്ഥലങ്ങളിൽ കണ്ടൊരു കാര്യമാണ്. ഈ ഇതിനകത്ത് കേന്ദ്ര കഥാപാത്രം ഈ സുജിത്ത് എന്ന് പറയുന്ന വ്യക്തിയാണ്. അഥവാ ഈ മരുമകനാണ് ഇതിൻ്റെ കേന്ദ്ര കഥാപാത്രം. അയാൾ തുണിക്കട നടത്തിയിരുന്നെന്നോ പെയിന്റിങ് പണിക്ക് പോയിക്കൊണ്ടിരുന്നെന്നോ എന്തൊക്കെയോ ആയിരുന്നു. അതിനുശേഷം പിൽക്കാലത്ത് ഇതിലേക്ക് എത്തിയതിന് ശേഷം ഇവരുടെ ഈ എല്ലാ കാര്യങ്ങളും ചുക്കാൻ പിടിച്ചുകൊണ്ട് അവിടുത്തെ മുഴുവൻ കാര്യങ്ങളും നിയന്ത്രിച്ചുകൊണ്ടിരുന്നതും ഈ പറഞ്ഞ പരിപാടികളുടെ എല്ലാത്തിൻ്റെയും പിന്നിൽ ഇയാളുടെ കരങ്ങളാണെന്നുള്ള കാര്യമാണ് അറിയുന്നത്. ഓക്കെ, അപ്പം അയാളുടെ പിടി മുറുങ്ങി എന്നാണ് പറയുന്നത്. അവരെക്കാട്ടിലും ഏറ്റവും വലിയ കുഴപ്പക്കാരൻ അയാളായിരുന്നു എന്നാണ് പറയുന്നത്. ഇതൊക്കെ തെളിയ തെളിയിക്കപ്പെടേണ്ട കാര്യങ്ങളാണ്. സോ ഒരു കാര്യം ഉറപ്പിക്കാം, ഇവരുടെ ഈ ഒരു സേവന കേന്ദ്രമെന്ന് തുറഞ്ഞ് തുറന്നു വെച്ചുകൊണ്ട് ഇതിൻ്റെ പിന്നെ ഇതിൻ്റെ പിന്നിൽ ഇവർ കാട്ടി കാണിച്ചു കൂട്ടിയ സുഖലോലുപതയുടെ എല്ലാ തരത്തിൻ്റെ സീമകളും ലംഘിച്ചുകൊണ്ടുള്ള കുറേ അധികം കാര്യങ്ങളൊക്കെയാണെന്നാണ് ഈ ഇവിടുത്തെ പല ആൾക്കാരും വന്ന് തുറന്നു പറയുന്നത്. ഇതിപ്പം പറഞ്ഞത് ആ നാട്ടിൽ തന്നെ ഉള്ള ഒരു ഹോമ എന്താണ് മറ്റേ സൂപ്പർ മാർക്കറ്റ് നടത്തുന്ന ഒരു വ്യക്തിയുടെ വോയിസാണ് കേട്ടത്. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ കൊടുക്കാറുണ്ട്, അവർ ഒരുപാട് ഡൊണേഷൻ കൊടുക്കാറുണ്ട്, എല്ലാ കാര്യവും കൊടുക്കാറുണ്ട്. പിന്നെ ഒരു വ്യക്തിയെക്കുറിച്ച് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ആധികാരികമായിട്ട് പറയുമ്പോൾ അത് തെറ്റാണെങ്കിൽ ഇവർ നിയമ നടപടി സ്വീകരിക്കപ്പെടും, അതിൻ്റെ അവർക്കെതിരെ അത് സ്വീകരിക്കപ്പെടുകയും ചെയ്യും.
പക്ഷെ ഇന്ന് ആ നാട്ടിൽ തന്നെയുള്ള മറ്റൊരു വ്യക്തി അത് പറയുകയാണ്, അമ്മയും മരുമകനുമായിട്ട് മറ്റൊരു റിലേഷൻ ഉണ്ട് എന്ന്. ഞാൻ ഈ ഒരു കാര്യം പല ആൾക്കാരുടെ വായിൽ നിന്നും ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ എനിക്കതിന്റെ സത്യാവസ്ഥ കൂടുതലായിട്ട് അറിയില്ല. അമ്മയും മകനുമല്ലേ, നമ്മൾ പെട്ടെന്ന് ഒന്നും അറിയാതെ കയറി പറയുന്നത് അത് എനിക്ക് നെഗറ്റീവ് ഉണ്ടാക്കുമെന്ന് കരുതി ഞാൻ ഇതുവരെ ആ കാര്യത്തിനെ കുറിച്ച് ആണ് ഈ പറഞ്ഞിരിക്കുന്നത് ആ അയൽക്കാർ പറഞ്ഞു എന്ന്. ഇതിൽ കൂടുതൽ ഇതിൽ കൂടുതൽ എന്ത് തെളിവാണ്? എ എസ് I കൊണ്ട് ആ പയ്യനെ വിരട്ടി തല്ലിച്ച് ഈ നാട്ടിൽ നിന്ന് തന്നെ ഓടിച്ചു എന്നാണ് ഞാൻ കേൾക്കുന്നത്. കേൾക്കുന്നതല്ല, ഞങ്ങൾ ലാസ്റ്റ് അവൻ കല്യാണം കഴി പുള്ളിക്കാരൻ പറഞ്ഞപ്പോ പിന്നെ എന്തുകൊണ്ട് ഞാൻ പറയാതിരിക്കണം എന്ന് എനിക്ക് തോന്നിപ്പോവുക. ഈ ഈ ഇപ്പൊ നിലവിലുള്ള മരുമകൻ എന്ന് പറയുന്ന വ്യക്തി വരുന്നതിന് മുമ്പേ മറ്റൊരു പയ്യൻ ഉണ്ടായിരുന്നു. ആ പയ്യനെ മകളെ വിവാഹം കഴിച്ചു കൊടുക്കാമെന്നും പറഞ്ഞു ഉദയഗിരിജ കുറെ നാൾ കൊണ്ടു നടന്നു. ലാസ്റ്റ് അവൻ കല്യാണം കഴിച്ചു കൊടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. പിന്നെ അവിടെയുള്ള ഒരു എ എസ് I കൊണ്ട് ആ പയ്യനെ വിരട്ടി തല്ലിച്ച്.
എന്താ അല്ലേ, ഒരു സിനിമ എടുക്കാം, സിനിമ എടുക്കാൻ വല്ല വകുപ്പും ഇത് ഉണ്ട്. എന്താണെന്ന് അറിയത്തില്ല, കൈയും കാലൊക്കെ ചൊറിഞ്ഞു വരുന്നുണ്ട് ഈ കാര്യങ്ങൾ കേട്ടിട്ട്. ശവശരീരത്തിൻ്റെ കച്ചവടത്തിൻ്റെ കഥ വരുന്നു. അമ്മ മരുമകൻ അമ്മയെ അമ്മയെ എന്ന് വിളിച്ച അയാളുടെ ആ ഒരു ഭയങ്കര എളിമ ഞാൻ അന്ന് ആദ്യത്തെ തുടക്കത്തിലെ വീഡിയോ പറഞ്ഞു. ഇയാളെ ഒരു എനിക്കൊരു ഡൗട്ട്ഫുൾ ആയിട്ട് ഫീൽ ചെയ്തു കേട്ടോ. അങ്ങനെ ഉണ്ടാ, നമ്മൾ ചെറുതായിട്ട് കുറച്ച് സൈക്കോളജി പഠിച്ചിട്ടുള്ളതുകൊണ്ട് തോന്നിയതാണോന്ന് അറിയത്തില്ല, അങ്ങനെ അത് തോന്നി. ഓക്കെ, ഒന്ന് ശവശരീരത്തിൻ്റെ കാര്യം, പിന്നെ ഈ പറഞ്ഞ കണക്കിന് അവിടുത്തെ ഒരുപാട് പെൺകുട്ടികളെ പീഡിപ്പിക്കും, പിന്നെ ഈ അനാമിക എന്നുള്ള പെൺകുട്ടിയുടെ കാര്യം അത് ശരിവെക്കുന്ന രീതിയിലേക്കുള്ള കാര്യം, പിന്നെ മരുമകൻ അമ്മായി ബന്ധം, പിന്നെ ഡ്രൈവറുടെ ഡ്രൈവർ അടക്കമുള്ള പല ആൾക്കാരുമായിട്ടുള്ള ബന്ധം. എന്തുവാടേ അപ്പോൾ വ്യക്തികൾക്ക് അവരവരുടെ മറ്റ് പലതരത്തിലുള്ള ബന്ധങ്ങൾ എങ്ങനെ വേണമെന്ന് അവർക്ക് വ്യക്തിപരമായിട്ട് തീരുമാനമെടുക്കാം. നമുക്ക് അതിനകത്തൊന്നും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. പക്ഷേ ഇവിടെ ഈ ഒരു സ്ഥാപനം നടത്തുന്നതിൻ്റെ പുറകിലാണ് ഇത് ചെയ്യുന്നുള്ള കാര്യം മാത്രമാണ്. അവരുടെ വ്യക്തി ജീവിതത്തിൻ്റെ അകത്ത് അവരെന്തു ആയിക്കൊണ്ട് പോട്ടെ, പല പല പുരുഷന്മാരോടോ പല സ്ത്രീകളോടോ അതാർക്കും എന്ത് വേണമാവാം. പക്ഷെ അതല്ലല്ലോ ഇതിവിടെ ആ ഒരു സ്ഥാപനത്തിനകത്ത് മറ്റുള്ള ഈ നാട്ടുകാരും ഈ ഇത് ഇത് ഈ വാർത്ത വീക്ഷിക്കുന്ന മുഴുവൻ ആൾക്കാരുടെ ഒരു കൺസേൺ എന്ന് വെച്ചാൽ, ഒന്ന് അവിടെ തന്തേവാസികളായിട്ടുള്ള വൃദ്ധരായിട്ടുള്ള അടക്കമുള്ള ആൾക്കാർ, പ്രായ പ്രായമുള്ള ആൾക്കാർ, അതുപോലെ തന്നെ പ്രായപൂർത്തിയാകാത്തതും പ്രായപൂർത്തിയായതുമായിട്ടുള്ള പെൺകുട്ടികൾക്ക് ഈ ചൂഷണം നേരിടേണ്ടി വന്നിട്ടുണ്ടോ എന്നുള്ളതടക്കമുള്ള കാര്യങ്ങൾ. എന്തായാലും എല്ലാം പുറത്തു വരും എന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. സോ ഗൈസ്, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ. അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നത് ഗൈസ്, ബൈ.